ദൈവത്തിൻ്റെ വചനം തകർന്ന ഹൃദയങ്ങൾക്ക് ഔഷധവും പാപത്തിലാണ്ടുപോയ മനുഷ്യവർഗത്തിന് വീണ്ടെടുപ്പും രക്ഷയും ഒരുക്കുന്ന പ്രത്യാശ നൽകുന്ന സന്ദേശമാണ്. കഴിഞ്ഞ ഏറെ നൂറ്റാണ്ടുകളായി അനേക ഹൃദയങ്ങളെ പ്രത്യാശയിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നിരാശയിൽ ആണ്ടുപോയി ആത്മഹത്യക്കൊരുങ്ങിയവർ ദൈവവചന ശ്രവണത്താൽ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. നിരാശയിൽ ആണ്ടുപോയവനെ പ്രത്യാശയിലേക്ക് നയിക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് ഇന്നും സാധിച്ചുകൊണ്ട് ഇരിക്കുന്നു. എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവാൾത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവവചനത്തിന് സ്ഥാനം കൊടുത്താൽ അത് തീർച്ചയായിട്ടും ഹൃദയത്തിൽ പ്രവർത്തിക്കും എന്ന കാര്യത്തിന് സംശയമില്ല. റഷ്യയിൽ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നപ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ തങ്ങളുടെ അധികാരശക്തി പ്രയോഗിക്കുകയുണ്ടായി. ഇഗ്നാത്തി മുള്ളിൽ എന്ന വിശ്വാസിക്കും ഭാര്യയ്ക്കും ഉണ്ടായ അനുഭവം ഇങ്ങനെയാണ്. അവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ക്രിസ്തീയ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവന്നു. ഈ കാരണത്താൽ പോലീസ് അവർക്കെതിരെ കേസ് ഫയൽ ചെയ്തു. കോടതിയിൽ ജഡ്ജി അവരോട് ഇങ്ങനെ ചോദിക്കുകയുണ്ടായി: നിങ്ങളുടെ മക്കളെ വേണമോ ദൈവത്തെ വേണമോ? ഏത് വേണമെന്ന് തിരഞ്ഞെടുത്തുകൊള്ളുക. ഇതിന് മറുപടിയായി ഇഗ്നാത്തി മുള്ളിൽ പറഞ്ഞത്, ഞാൻ എൻ്റെ വിശ്വാസം ത്യജിക്കുകയില്ല എന്നായിരുന്നു. ഇത് കേട്ട ജഡ്ജി ഉടനെ അവരുടെ മക്കളെ അവരിൽ നിന്ന് മാറ്റിക്കളയുവാൻ വിധി കൽപ്പിച്ചു. ക്രിസ്ത്യവിശ്വാസം പഠിപ്പിക്കുകയും അതിൽ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തിരുന്ന കുഞ്ഞുങ്ങളെ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അകറ്റി കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികൾ പഠിപ്പിക്കുന്ന ക്യാമ്പിൽ പാർപ്പിക്കുന്നത് അവരുടെ നയമായി അവർ സ്വീകരിച്ചിരുന്നു. ഈ കുഞ്ഞുങ്ങളെ തങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടക്കി അയക്കുന്ന കാര്യത്തിലും കമ്മ്യൂണിസ്റ്റുകാർ അത്ര താല്പര്യം കാട്ടിയിരുന്നില്ല. ക്യാമ്പിൽ താമസിപ്പിച്ച കുഞ്ഞുങ്ങളിൽ അവർ പ്രതീക്ഷിച്ചതായിട്ടുള്ള ഫലം ഉണ്ടായില്ല. അവരുടെ മനസ്സിനെ മാറ്റുവാൻ അന്നത്തെ അധികാരികൾക്ക് കഴിഞ്ഞില്ല. മറിച്ച് ഈ കുഞ്ഞുങ്ങൾ ക്രിസ്തീയ വിശ്വാസം മറ്റു കുഞ്ഞുങ്ങളോട് പറയുന്നതിന് കാരണമായി തീർന്നു. ക്രിസ്ത്വാ ക്രിസ്തീയ വിശ്വാസം വളരുന്നതിന് അത് വഴിതെളിച്ചു. സ്തേഫാനോസിനെ കൊന്നത് വിജയമായിട്ടാണ് യഹൂദ പ്രമാണികളും റോമൻ ഭരണകൂടവും കരുതിയത്. അതുകൊണ്ട് യെരൂശലേമിലെ സഭയെ പീഡിപ്പിക്കുവാൻ തുടങ്ങി. ക്രിസ്തീയ വിശ്വാസികൾ പീഡകൾ അകപ്പെടാതിരിക്കുവാൻ ചുറ്റുപാടിലേക്ക് ചിതറിപ്പോയി. ഈ ചിതറിപ്പോക്ക് ക്രിസ്തീയ വിശ്വാസം പരക്കുന്നതിന് കാരണമായി തീരുകയാണ് ചെയ്തത്. സുവിശേഷത്തെ ഏത് വിധേനയും അടിച്ചമർത്തുവാൻ നോക്കിയിട്ടുള്ളവർ വളരെയാണ്.
ആദ്യം മുതൽ സുവിശേഷത്തോടുള്ള എതിർപ്പ് പ്രകടമായി ചരിത്രത്തിൽ കാണുവാൻ കഴിയും. ക്രിസ്തീയ വിശ്വാസത്തിന്റെ ശൈശവാവസ്ഥയിൽ ക്രിസ്തീയ വിശ്വാസം നശിപ്പിക്കാൻ നോക്കിയവർ നശിച്ചുപോയതല്ലാതെ ക്രിസ്തീയ വിശ്വാസത്തെ മാറ്റിക്കളയുവാൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് പരമാർത്ഥം. ചരിത്രം ആ കാര്യം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിനേക കാരണം സുവിശേഷത്തിന് പിന്നിലുള്ള ദൈവിക ശക്തി ആണ്. സുവിശേഷം മറ്റുള്ളവർ പറയുക എന്നത് ക്രിസ്തീയ വിശ്വാസികളുടെ ഒരു ഉത്തരവാദിത്വവും കടമയുമാണ്. ശത്രു കൊലയും ഉപദ്രവവും ക്രിസ്തീയ വിശ്വാസികൾക്കെതിരെ പ്രയോഗിച്ചാലും സുവിശേഷം ഇല്ലാതെയായി പോകുന്നില്ല. പ്രിയരെ, ദൈവത്തിൻ്റെ സർവായുധത്തിൽ ഉൾപ്പെടുന്ന സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം നമ്മുടെ കാലുകൾക്ക് ശക്തി പകരട്ടെ. ദൈവവചനത്തിൻ്റെ ശക്തി അപാരമാണ്. നാം ലോകത്തിന് പ്രത്യാശ കൊടുക്കുന്ന ഈ സന്ദേശം അറിയിക്കേണ്ടിയിരിക്കുന്നു. നാശലോകത്തിന് പ്രത്യാശ നൽകുവാൻ ദൈവവചനത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. പാപത്തിൽ ആണ്ടുപോയ മനുഷ്യവർഗത്തിന് രക്ഷയുടെ മാർഗം അറിയിക്കുന്ന ക്രൂശിൻ്റെ സാക്ഷികളായി നമുക്ക് മാറാം. കോട്ടകളെ ഇടിക്കുവാൻ ശക്തിയുള്ള വചനം ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.